എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. അലങ്കാര സസ്യങ്ങളിലെ വിഷാംശമുള്ളതിനെ പറ്റിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അലങ്കാര ചെടിയായിട്ട് നമ്മുടെ വീടുകളിൽ ധാരാളം ചെടികളൊക്കെ ഉണ്ടാവും. അതിൽ വിഷാംശമുള്ള അഗ്ലോണിമ, അതിനെയാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്. അത് ചിലപ്പോൾ എന്താണെന്ന് അറിയാത്തവരുണ്ടാവും. ദാ ഈ ചെടികളൊക്കെ ധാരാളം ദാ ഇലകൾ കണ്ടില്ലേ, അതെല്ലാം സാധാരണ നമ്മൾ വളർത്തുന്നതാണ്. ഞാൻ ഇൻഡോർ പ്ലാന്റായിട്ട് കൂടി വെച്ചിട്ടുണ്ട്. അത് പക്ഷേ വിഷാംശമുണ്ടെന്നറിയാം. വളർത്തു മൃഗങ്ങളെ സൂക്ഷിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എങ്കിലും കുട്ടികളും കടിക്കുന്നതൊന്നും നല്ലതല്ല, അലർജി ഒക്കെ വരാൻ സാധ്യതയുണ്ട്. എങ്കിലും നമ്മളത് ഇൻഡോറായിട്ട് വെക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വെക്കുക. കുട്ടികളെ ബോധവൽക്കരിക്കുക. കൊച്ചു കുട്ടികളാണെങ്കിലും പറഞ്ഞത് മനസ്സിലാക്കാനുള്ള ഒരു ഇത് വരുത്തുക. അല്ലാണ്ട് പേരൻസ് വല്ലയിടത്തും കുട്ടികളെ കൊണ്ടുപോയിട്ടിട്ട് അവർ വേറെ എന്തെങ്കിലും മൊബൈലൊക്കെ നോക്കിയിരുന്നാൽ കാര്യം നടക്കില്ല. നമ്മൾ അത്രയ്ക്ക് ശ്രദ്ധയോടുകൂടി കുട്ടികളെ വളർത്തുക. അപ്പോൾ ചെടികളും വളർന്നോളും. അതൊന്നും തൊടാണ്ടും ഒക്കെ കുട്ടികളെ നമ്മൾ ബോധവൽക്കരിച്ച് കുട്ടികളെ അങ്ങനെ വളർത്തിക്കൊണ്ടുവരിക. ഇതെല്ലാം വിഷാംശമുള്ളതാണ്. ഇതെല്ലാം എൻ്റെ വീട്ടിലുള്ള ചെടികളാണ്. എൻ്റെ കുട്ടിക്കാലത്ത് വലിയൊരു കോമ്പൗണ്ടാണെങ്കിലും അതിലില്ലാത്ത വൃക്ഷങ്ങളൊന്നുമില്ലായിരുന്നു. അതിൽ കാഞ്ഞീരക്കുരുല്ലേ, ഈ ചുവപ്പും കറുപ്പും കൂടി കൂടി കണ്ടാൽ നമുക്ക് നല്ല ഭംഗിയാണ്, വായിലിട്ട് തിന്നാൻ തോന്നും. പക്ഷേ നമ്മുടെ കാരണവന്മാരെല്ലാം അതൊന്നും കഴിക്കരുതെന്നും വിഷമാണെന്നെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കാഞ്ഞിരം, കരിങ്ങാട്ട, കലശം, അതും വിഷമാണ്. കുറേ വിഷച്ചെടികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴത്തുള്ള ഈ അരളിച്ചെടി കഴിച്ചൊരു കുട്ടി മരിച്ചു എന്ന് പറഞ്ഞില്ലേ, അത് കഴിച്ചിട്ട് തന്നെയാണോ എന്നറിയില്ല, അതിൽ വിഷാംശമുണ്ട് എന്നുള്ളതാണ്. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ സ്കൂൾ കോമ്പൗണ്ടിൽ ഞങ്ങളുടെ കോമ്പൗണ്ടും എൻ്റെ വാളും ഒന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ അരികിലായിട്ട് ഒരു ഈർക്കിലി കോളാമ്പി എന്ന് പറഞ്ഞ് ഇത് നിന്നിരുന്നു. അതും അരളിയൊക്കെ ഒരേ ഫാമിലി ആയിരിക്കാം. ഈർക്കിലി കൊളാമ്പി മഞ്ഞ നിറത്തിലെ പൂവായിട്ട് അതിൻ്റെ കായ ഉഗ്രൻ വിഷമാണ്. അതും വിഷമാണെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാലും അതെടുത്ത് കളിക്കും. കളിച്ചിട്ട് അതിൽ കണ്ണ് മൂക്കൊക്കെ വരക്കാൻ ഒരു മങ്കിയെ പോലെയൊക്കെ ഇരിക്കുന്നു തോന്നുന്നു. അതിൻ്റെ കായ കണ്ണും മൂക്കും ഒക്കെ വെക്കുമ്പോൾ അതൊന്നും എനിക്ക് അത്രയ്ക്ക് ശരിക്കും അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല കേട്ടോ. അപ്പോൾ അരളി വിഷാംശമാണ്. വിഷാംശം ഉണ്ടെങ്കിലും അതിൽ എന്താ ഹൃദയത്തെ ബാധിക്കുന്ന ഓലിയാൻഡ്രിൽ അതൊക്കെ അതിലുണ്ടെന്നാണ് പറയുന്നത്. ഹൃദയമിടിപ്പ് കൂടും. പക്ഷേ ഇത് വായിലിട്ട് ചവയ്ക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രത്യേകതയൊക്കെ വരും. നമുക്ക് നമ്മളുടെ ശരീരത്തിന് പറ്റാത്തതാവുമ്പോൾ നമ്മളുടെ വായിൽ ഇഷ്ടം പോലെ തുപ്പലുകൾ വന്നിട്ട് ഇങ്ങനെ തുപ്പാൻ തോന്നും, അലർജിയൊക്കെ ഒരു പ്രത്യേകതയുണ്ടാവും. ഇതൊന്നും ഇല്ലാണ്ട് ഇത് വളരെ ചെറിയ ബേബി, കുഞ്ഞു കുട്ടിയല്ലല്ലോ, 24 വയസ്സൊക്കെ ആയില്ലേ. അപ്പോൾ ചവച്ചരച്ച് ഇനി അതിൻ്റെ തന്നെയാണോ എന്ന് വിഷാംശമുണ്ട് കേട്ടോ, എങ്കിലും മരിക്കാൻ പറ്റിയ വിഷാംശം വരുമോ എന്നറിയില്ല. അതിൽ എനിക്ക് സംശയമുണ്ട്. റിസൾട്ട് വരുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും. ഇതൊന്നും പക്ഷേ എല്ലാ ചെടികളും വായിലിട്ട് ചവച്ചരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ എത്രയോ പ്രാവശ്യം മരിച്ചു പോകേണ്ട ചില അറിയാൻ പാടില്ലാത്ത ചെടികൾ അത് കയ്യിലിട്ട് തിരുമ്മി ഇതാ ഇതില്ലേ, ഇതെല്ലാം വിഷപ്പോളാന്ന് തന്നെയാണ് പറയണത്. അത് സാൻസിവേറിയ, സ്നേക്ക് പ്ലാന്റ്, അത് പക്ഷെ അകത്തൊക്കെ വെക്കണതാണ്. അത് എയർ പ്യൂരിഫയറാണ്, നല്ല ഒരു ചെടിയാണ്, പക്ഷെ വിഷാംശമുണ്ട്. ചെറിയ കുട്ടികൾ അതുപോലെ ഈ വളർത്തു മൃഗങ്ങളൊന്നും കടിക്കാൻ പാടില്ല എന്നൊക്കെ അത് പറഞ്ഞിട്ടുണ്ടാകും. ഇതെല്ലാം അലങ്കാര ചെടിയാണ് കേട്ടോ. ഞാൻ ഇതെല്ലാം എൻ്റെ ഇൻഡോറിലിരിക്കുന്നതാണ്. ഇപ്പം ഇത് കേട്ടതിന് ശേഷം ഞാൻ പനിക്കൂർക്ക, തുളസി, അത് ഞാൻ വേണേൽ അതിൻ്റെ പടം പിന്നീട് കാണിച്ചു തരാം കേട്ടോ. അതെല്ലാം വെച്ച് തുടങ്ങി. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതിയല്ലോ. ചെത്തിയെല്ലാം ഇടയ്ക്ക് ഇതുപോലെ തന്നെ പുറത്തെടുത്ത് വെയിൽ കൊള്ളാൻ വെക്കണം, എന്നാലേ പൂവൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വെയിൽ കൊള്ളുന്ന ജനലിനരികിലായിട്ടോ എങ്ങനെയെങ്കിലൊക്കെ നമുക്കത് വയ്ക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക. ദാ ഒരു റെഡ് അഗ്ലോണിമ തന്നെ, റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് പോലത്തെ അരികിൽ ചുവപ്പ് നിറമായിട്ടുള്ളത് പ്ലാന്റ്. അഗ്ലോണിമ തന്നെ പല വെറൈറ്റി ഉണ്ട്. അതെല്ലാം വിഷാംശമുള്ളതാണ് കേട്ടോ. ഒരു പച്ചച്ചീര പോലെ തന്നെ ഇരിക്കുന്ന ഒരു ചെടിയുണ്ടല്ലോ, പേര് മറന്നുപോയി ഞാൻ. അതിൻ്റെ ഒരു വെള്ളപ്പൂവൊക്കെ ഉണ്ടായിട്ട് അത് തെറ്റിദ്ധരിച്ച് അത് വലിയ വിഷമുള്ളതാണ്. എന്തിനു പറയുന്നു, നമ്മുടെ കപ്പയില്ലേ, മരച്ചീനി, അതിൽ വിഷാംശം എന്ന് പറഞ്ഞാൽ സൈനൈഡിൻ്റെ അംശമുണ്ടെന്ന് ഞാൻ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചീരയുടെ അതിൻ്റെ പേര് എനിക്ക് പെട്ടെന്ന് ഓർക്കുന്നില്ല കേട്ടോ, ഞാൻ നിർത്തട്ടെ. അങ്ങനെ ധാരാളം അലങ്കാര ചെടികളിലും അല്ലാത്തതിലും വിഷാംശം ഉള്ളവയുണ്ട്, സൂക്ഷിക്കുക. എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യുക. ചെടികളെയൊന്നും വെറുക്കണ്ട, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ മാത്രം മതി.
പ്രപഞ്ചത്തിൽ നമുക്കെല്ലാം ആവശ്യമാണിതെല്ലാം. പിന്നെ ഒരു ചീത്ത സ്വഭാവങ്ങളൊക്കെ മാറ്റുക. എനിക്ക് ചില അറിയാൻ പാടില്ലാത്ത ചെടികൾ ഇങ്ങനെ തിരുമ്മി നോക്കിയിട്ട് ചിലപ്പോൾ മണത്ത് നോക്കും, ചിലപ്പോൾ കടിച്ച് നോക്കാറുണ്ട്. പക്ഷേ അത് ഞാൻ ഉപേക്ഷിച്ചിട്ടോ. അത് പക്ഷേ നമ്മൾ അപരിചിതമായ ചെടികളെ അങ്ങനെ പതുക്കെ നോക്കിയിട്ടൊക്കെയുണ്ട്. പക്ഷെ നിങ്ങളങ്ങനെയൊന്നും ചെയ്യണ്ട. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.